ഈ ഒരു പലഹാരം കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇവിടെ കമോൺ. Ithal orotti പോലെ ലെയർ ലെയറായിട്ടിരിക്കുന്ന അല്പം മധുരമുള്ള ഒരു പലഹാരമാണ്. വേണമെങ്കിൽ ഇതളൊറോട്ടിയുടെ അനിയത്തി എന്നും പറയാട്ടോ. അതിനായിട്ട് അര കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും 1 കപ്പ് പാലും കൂടി നല്ലപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കുറച്ചുകൂടെ ഒന്ന് മാവ് ലൂസാക്കി എടുക്കണം. ഇനി വേറൊരു ബൗളിൽ 2 മുട്ടയും 2 ടേബിൾ സ്പൂൺ ഷുഗറും കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് അതും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതുപോലെ നെയ്യ് തടവിയ പാത്രത്തിൽ ആദ്യം മൈദ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതുപോലെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് മുട്ടയുടെ മിക്സ് ചേർത്ത് അതും ഒരു 30 സെക്കൻഡ് ആവി കയറ്റിയെടുക്കാം. ഇങ്ങനെ ഓരോ ലെയേഴ്സും മാറി മാറി ആവി കയറ്റിയെടുക്കണം. ഓരോ ലെയറിന്റെ ഇടക്കും നെയ്യ് പുരട്ടി കൊടുക്കാൻ മറന്നു പോകരുതേ. അവസാനം കുറച്ച് കശുവണ്ടിയും എള്ളും കൂടി ചേർത്ത് ഒന്ന് garnish ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Neyyada റെഡിയാണേ. 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ.